പറ്റുന്നുണ്ട്.
അതായത് വണ്ടി ഓടിക്കാൻ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുള്ള ഒട്ടും അറിയാൻ വയ്യാത്ത പോലും ഇവരെ ഈ ആശാന്മാരെ ഏൽപ്പിച്ചാൽ മതി.
ഒട്ടും അറിയാൻ വയ്യാത്തവരാണെങ്കിലും ഇവരെ ഏൽപ്പിച്ചാൽ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും.
ഡെഫിനറ്റ്ലി 110% നമ്മൾ പറയും.
ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്.
ഹായ്, നമസ്കാരം. ഞാൻ ഗിരീഷ്. ഇതെൻ്റെ വൈഫ് ആശ. ആശ പിന്നെ ലൈസൻസ് എടുത്തിട്ട് ഏകദേശം 8 വർഷത്തോളമായി. കൈ തെളിയാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് ആൾക്കാരെ സമീപിച്ചു. പക്ഷെ അവരെല്ലാം നമ്മൾ പൈസ മുടക്കിയത് മാത്രം കാര്യമായി. അപ്പോൾ അതിനൊരു പ്രത്യേക പ്രയോജനമൊന്നും ഉണ്ടായില്ല. അതൊന്നും അവർ കറക്റ്റായിട്ട് പഠിക്കാൻ പറ്റില്ല. പല സ്ഥലത്തും ഞങ്ങളൊരു 3-4 ആൾക്കാർ ഈ ഇത്രയും വർഷത്തിലാണ് എനിക്ക് പഠിപ്പിക്കാൻ അറിയത്തില്ല. അപ്പം ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ശരിക്കും പറഞ്ഞാൽ വഴക്കാവും. അപ്പം അങ്ങനെ നമ്മൾ പലരെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ആശ തന്നെ ശരിക്ക് റൈഹാൻ്റെ ഒരു റീല് കാണുകയാണ്. അങ്ങനെ റീല് കണ്ടിട്ട് എന്നോട് പറയാണ്, ചേട്ടാ ഇതുപോലൊരു സംഭവമുണ്ട്, അവർ നല്ലതായിട്ട് എല്ലാവരും പഠിപ്പിക്കുന്നു, ഇഷ്ടംപോലെ സ്ഥലത്ത് പോയി അവർ ക്ലാസ്സുകൾ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങളത് അവരെ വിളിച്ചു ചോദിച്ച് അത് ബുക്ക് ചെയ്തിട്ട് ഒരു ദിവസം ഞങ്ങൾ ആലപ്പുഴയ്ക്ക് ഞങ്ങളുടെ വണ്ടി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ആ ഓൾട്ടോ 800 ആണ്, അതിൽ തന്നെ ചെന്നു. അതിൽ വൈഫിനെ അത്യാവശ്യം ഓടിപ്പിച്ചപ്പോൾ തന്നെ പറഞ്ഞു അത്യാവശ്യം കുഴപ്പമില്ല. എനിക്ക് ആ ഒറ്റ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരിക്ക് നല്ല കോൺഫിഡൻസ്. പുള്ളിക്കാരി പിന്നീട് അവിടുന്ന് ആശാന്മാർ പറഞ്ഞത് ഇവിടെ വന്നിട്ട് നമ്മൾക്ക് ക്ലാസ് എടുത്ത് തരാം നമ്മളുടെ വണ്ടിയിൽ. അതിനുവേണ്ടി ഇപ്പോൾ അവർ വന്നു. ഇന്ന് മോർണിംഗ് വന്നതാണ്. അപ്പം ഞങ്ങളോടൊപ്പം ഇന്ന് ഫുൾ ഡേ ഇത്രയും സമയം ഉണ്ടായിരുന്നു. ഇത്രയും ദൂരം ഒരുപാട് അവർക്ക് പോകാൻ പറ്റാത്ത എല്ലാ സ്ഥലങ്ങളിലും അവരുടെ ആഗ്രഹത്തിന് നല്ലപോലെ വണ്ടി ഓടിച്ച് വളരെ തൃപ്തിയായിട്ടാണ് ഞങ്ങളിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവർക്കും ഈ ഒരു ഇവരെ രണ്ടുപേരെയും ഈ Raihan driving സ്കൂളിനെ സജസ്റ്റ് ചെയ്യുന്നു.
എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളിപ്പോൾ പലരുടെ കൂടെയും വണ്ടി ഓടിക്കാൻ പോയി, പലരും പറഞ്ഞു തരാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത് നല്ല. എനിക്ക് ആദ്യത്തെ പ്രാവശ്യം തന്നെ ആലപ്പുഴ വന്നപ്പോൾ തന്നെ നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, വണ്ടി ഓടിക്കാൻ പറ്റും എന്നെ കൊണ്ട് എന്ന് നല്ലൊരിതുണ്ടായിരുന്നു. ഇപ്പം വീട്ടിലും കൂടെ വന്ന് വണ്ടി എടുത്ത് പഠിപ്പിച്ചപ്പോൾ എനിക്കത് നല്ലപോലെയൊക്കെ ഓടിക്കാൻ പറ്റും.
വീട്ടിൽ നിന്ന് വണ്ടി ഇറക്കാൻ പറ്റുമായിരുന്നു.
വീട്ടിൽ നിന്ന് ഇറക്കാനും പറ്റത്തില്ലായിരുന്നു. വീട്ടിൽ അത് നമുക്ക് അറിയത്തതേ ഇല്ല.
അതിനെക്കുറിച്ച് പറയാനുള്ളത്, ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഒരു ഇച്ചിരി ഇടുങ്ങിയ ഒരു വഴി കൂടെ വന്ന് കയറേണ്ടത് ഞങ്ങളുടെ വീട്ടിലേക്ക് മാത്രം. അപ്പോൾ അവിടെ വന്ന് തിരിയാനൊരു കുറച്ച് ചെറിയ പ്രശ്നമുണ്ട്.
അത് എല്ലാം കറക്റ്റായിട്ടെല്ലാം പറഞ്ഞു തന്നു.
അത് എനിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. പെട്ടെന്ന് നമ്മൾ അത് ഞാൻ കുറേ ഇത് ചെയ്തിട്ടാണ് എനിക്ക് തന്നെ അത് കംഫർട്ടായത്. പക്ഷെ പുള്ളിക്കാരത്തി ഇപ്പോൾ അതുവരെ കൃത്യമായിട്ട് അവർ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ സ്വന്തമായിട്ട് വണ്ടി എടുത്ത് തിരിച്ച് കയറ്റാൻ.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവരുടെ കൂടെ വണ്ടി ഓടിക്കാനും.
അപ്പം തീർച്ചയായിട്ടും അറിയാൻ
മറ്റിതൊന്നുമില്ലാതെ നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്.
അതായത് വണ്ടി ഓടിക്കാൻ എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുള്ള ഒട്ടും അറിയാൻ വയ്യാത്ത പോലും ഇവരെ ഈ ആശാന്മാരെ ഏൽപ്പിച്ചാൽ മതി.
ഒട്ടും അറിയാൻ വയ്യാത്തവരാണെങ്കിലും ഇവരെ ഏൽപ്പിച്ചാൽ നല്ല രീതിയിൽ പഠിക്കാൻ പറ്റും.
ഡെഫിനറ്റ്ലി 110% നമ്മൾ പറയും.
ഞങ്ങൾക്ക് നല്ല വിശ്വാസമാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഇതുണ്ട്, നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റും.
അപ്പോൾ thank you Raihan driving school and നമ്മുടെ Raihan Driving school രണ്ട് ആശാന്മാർ.
സ്കൂളിന്
അപ്പോൾ അവർ അടിപൊളിയാണ്, അവരെക്കുറിച്ചൊന്നും പറയാനില്ല.
എല്ലാം നന്ദി.
അവർ ഭയങ്കര ക്ലോസാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മുടെ സ്വന്തം നമ്മളൊക്കെ ഇവിടെ നേരത്തെ കണ്ട് പരിചയം പോലെ ഉള്ളവരെ പോലെയാണ് അവർ പെരുമാറുന്നത്.
നമുക്ക് എല്ലാ സംശയങ്ങളും ചോദിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്ന് നല്ല രീതിയിൽ നമ്മളെ അതേ രീതിക്ക് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തു തരാം.
Okay, thank you, thank you so much.
മോഹൻലാലുമായിട്ടിരിക്കുന്നൊരു പടം കണ്ടതേ.
അതൊക്കെ പറയുന്നത്.
ആളല്ല.